കരുണാപുരത്ത് വീണ്ടും പൊട്ടിത്തെറി. കഴിഞ്ഞ ദിവസം നടന്ന പഞ്ചായത്ത് കമ്മിറ്റിയിൽ കയ്യാങ്കളിയും വക്കോ കയ്യാങ്കളിയുടെ വക്കോളമെത്തിയ വാക്കേറ്റവും കൂക്കിവിളിക്കലും. പഞ്ചായത്ത് കമ്മിറ്റിയുടെ ദൃശ്യങ്ങൾ പുറത്തായി. പഞ്ചായത്ത് ഫണ്ടിനെ ചൊല്ലിയുണ്ടായ തർക്കങ്ങളാണ് വീണ്ടും പ്രതിസന്ധിയിലേക്ക് നയിച്ചിട്ടുള്ളത്.
നിലവിലുള്ള പരാതി പരിഹരിച്ചതിന് ശേഷം മാത്രം ദിവസം നേരെ ഇടുക്കിക്ക് പോവാം.
അത്രേ ഉള്ളൂ.
ആ തൊട്ടടുത്ത ദിവസം ഇനി ഇടുക്കിക്ക് പോകാം. ഇവിടെ പരാതിക്ക് പരിഹാരം ഉണ്ടോ നോക്കാം. ആ. എന്താ എന്ത് എന്ത് ആ, കൊണ്ടുപോയ ആളുകൾ നിങ്ങളുടെ കൂടെ ഉണ്ട്. കൊണ്ടുപോയ ആളുകൾ നിങ്ങളുടെ കൂടെ ഉണ്ട്. ആ, അതാ പറഞ്ഞത്. കൊണ്ടുപോയ ആളുകൾ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് ഇപ്പം. ആ ആ ആ ഞങ്ങളത് തീരുമാനിക്കും. ആ, ഏകാധിപത്യം.
ഈ ഒച്ചയും ബഹളവും ഒക്കെ കണ്ടിട്ട് ഇത് പുറത്തെവിടെയെങ്കിലും നടന്നതാണെന്ന് തെറ്റിദ്ധരിക്കേണ്ട. കഴിഞ്ഞ ദിവസം നടന്ന പഞ്ചായത്ത് കമ്മിറ്റിയിലെ ബഹളമാണ്. പ്രതിപക്ഷ അംഗങ്ങൾക്ക് വികസന ഫണ്ടുകൾ നൽകുന്നില്ല എന്ന് ഉന്നയിച്ച് തുടങ്ങിയ ചർച്ചയാണ് ഒടുക്കം സംഘർഷത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിച്ചത്. കോൺഗ്രസിൽ നിന്നും കൂറുമാറി എൽ ഡി എഫിനൊപ്പം ചേർന്ന പഞ്ചായത്ത് അംഗമാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. ഇത് തന്നെയാണ് പ്രതിപക്ഷത്തെ ചൊടിപ്പിക്കുന്നതും. ആകെയുള്ള മൂന്ന് കോടി എഴുപത് ലക്ഷം രൂപ ഫണ്ടിൽ പതിനാറ് ലക്ഷം രൂപ വീതം ഓരോ വാർഡുകൾക്കും നൽകുമെന്നും ഒരു കോടി രൂപ പൊതു റോഡുകൾക്ക് വേണ്ടി മാറ്റിവെക്കുമെന്നുമുള്ള തീരുമാനമാണ് പ്രതിഷേധങ്ങൾക്ക് കാരണമായതെന്നാണ് പ്രതിപക്ഷ അംഗങ്ങൾ പറയുന്നത്. ഇതിനിടയിൽ പഞ്ചായത്ത് പ്രസിഡന്റിനെ താഴെയിറക്കുമെന്നായി പ്രതിപക്ഷം. സന്തോഷത്തോടുകൂടി ഇറങ്ങിപ്പോകുമെന്ന് കൂറുമാറിയ പഞ്ചായത്ത് പ്രസിഡന്റ്. ഇതോടുകൂടി പഞ്ചായത്ത് കമ്മിറ്റിയിൽ കൂക്കിവിളികളുമായി.
ഈ ഫണ്ടേ അങ്ങനെ ഈ ഈ ഈ ആ എന്ത് എന്ത് ദൈവസഹായം. ആ ആ നിങ്ങൾ നിങ്ങൾ ജീവിക്കാൻ കിട്ടും കേട്ടോ, ജീവിക്കാൻ കിട്ടും. ഇങ്ങനെ ഇങ്ങനെയുള്ളവർക്ക് ജീവിക്കാൻ കിട്ടും, അതറിഞ്ഞില്ലേ? ഇങ്ങനെ കാലുവാരികൾക്ക് ജീവിക്കാൻ കിട്ടും. ആ.
നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊജക്ട് അസിസ്റ്റന്റിനെ മാറ്റുവാൻ തീരുമാനിച്ചതും പ്രതിപക്ഷ പ്രതിഷേധത്തിന് കാരണമായി. എന്താണെങ്കിലും വരും ദിവസങ്ങളിലും കരുണാപുരം ഗ്രാമപഞ്ചായത്തിൽ കാര്യങ്ങളത്ര സുഗമമായി നടക്കില്ലെന്നാണ് നിലവിലെ സംഭവങ്ങൾ നൽകുന്ന സൂചന. News bureau, Udumbanchola.